Hi, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോ ദാ നമ്മളൊരു ഇനോഗ്രേഷന് പോവാണ്. നിഷ്കാക്കാന്റെ ക്ലിനിക്കിന്റെ ഇനോഗ്രേഷൻ ആണ് കേട്ടോ. അങ്ങനെ വലിയ പരിപാടിയൊന്നല്ല,
വലിയ പരിപാടിയല്ല. പിന്നെ അത് തിരുവങ്ങാടിയിൽ ഉണ്ടായിരുന്ന നമ്മുടെ Truecare എന്ന് പറഞ്ഞ Clinic ഉണ്ട്. അത് അതിൻ്റെ ചെറിയൊരു ലൊക്കേഷൻ ചേഞ്ച് ആണ്. അത് ഇവിടുന്ന് മാറ്റി ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് ചെറുമുക്കിൽ, തിരൂരങ്ങാടി തന്നെയുള്ള ചെറുമുക്കിലേക്ക് മാറ്റിയതാണ്.
ചെറുമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക്.
അപ്പോൾ ചെറിയൊരു ഇനാഗുറേഷനാണ്.
അപ്പൊ അതിന്റെ ചെറിയൊരു പരിപാടി, നമ്മളെ ഫാമിലി മെമ്പേഴ്സ് മാത്രമുള്ള ചെറിയൊരു പരിപാടി. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവല്ലേ?
ഇതാണ് നമ്മളെ clinic, Truecare Medical Centre. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ഇനോഗ്രേഷന് വേണ്ടിയിട്ട്. 7 വർഷമായിട്ടുള്ളൊരു സ്ഥാപനമാണ് കേട്ടോ ഇത്. നിഷ്കാക്കയും പിന്നെ ഫ്രണ്ട് ഇൻഷാദും കൂടിയിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ മാറ്റിയതാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ സൗദ മേഡാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നിഷ്കാക്ക ഇവിടെ ഇരിക്കാറുള്ളത്. ഈ ഒരു ക്ലിനിക്കിൽ ഫാർമസി, സർജിക്കൽസ്, ലാബ്, ഒബ്സർവേഷൻ അങ്ങനെയെല്ലാം കൂടിയിട്ടാണ്.
ഇനി നെക്സ്റ്റ് ഇതാ പാക്കിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. ഞാനല്ല ഇപ്രാവശ്യം ട്രിപ്പ് പോണത്, കെൻസും കൈഫുമാണ്.
ട്രിപ്പ് പോവാണ്.
അപ്പൊ കെൻസും കൈഫുമാണ് കേട്ടോ പോണത്. അപ്പൊ അവരിതാ നമ്മളൊന്നും ഇല്ലാതെ ഒരു ലോങ് ട്രിപ്പ് പോവാണ്. പിന്നെ നിഷ്കാന്റെ ബ്രദറും ഫാമിലിയും പോകുന്നുണ്ട്. അപ്പൊ അവരുടെ കൂടെയാണ് കേട്ടോ പോണത്. അപ്പൊ അതിനുള്ള Packing ആണ്.
ഞാൻ പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനിടയിൽ കെൻസിനൊരു ക്ലാസ് ഉണ്ട്, വെക്കേഷൻ ക്ലാസ്സാണ്. വെക്കേഷന് ഫുൾ കളിയും ചിരിയും ട്രിപ്പ് പോകലും. അതിനിടയിൽ ഒരു മണിക്കൂർ ഞാൻ ചെറിയൊരു ക്ലാസ് കൊടുക്കാറുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ്. ഇൻ്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സാണ് കെൻസിപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിംഗ് വരെ അവർ നല്ല തറവാക്കി കൊടുക്കൂട്ടാ. അതായത് കുട്ടികളുടെ ബേസിക്സ് നല്ല സ്ട്രോങ് ആക്കും. ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, English, maths, Malayalam, Arabic, science, ഏതിലാണോ അവർക്ക് ബേസിക് ഇഷ്യൂസ് ഉള്ളത് അത് നല്ല ക്ലിയർ ആക്കി കൊടുക്കും. ഒരു സബ്ജക്റ്റ് മാത്രമായിട്ടും ഒക്കെ ക്ലാസ്സിന് Join ചെയ്യാം. എങ്ങനെയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് അവർ ക്ലാസ് കസ്റ്റമൈസ് ചെയ്ത് തരും. ഏത് ക്ലാസ്സിലും Join ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. ഇത് എക്സാം ആയിട്ടല്ല, ഒരു ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻ ആയിട്ടാണ് കേട്ടോ. ഇത് ഫ്രീ ആയിട്ടാണ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ കുട്ടികളെ അവർ പ്രോപ്പറായിട്ട് തന്നെ ഇവാലുവേറ്റ് ചെയ്യും. എവിടെയൊക്കെയാണ് കുട്ടിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത്, അവരുടെ അക്കാഡമിക് ലെവൽ ആവറേജ് ആണോ ബിലോ ആവറേജ് ആണോ, അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചാണ് ക്ലാസ് കസ്റ്റമൈസ് ചെയ്യുക. ഈ ഒരു വെക്കേഷനിൽ കുറേ കുട്ടികൾ ഇതിൽ Join ചെയ്തിട്ടുണ്ട്. ബേസിക്സ് ഒക്കെ ക്ലിയർ ആക്കാൻ ഏറ്റവും ബെസ്റ്റ് ടൈം ആണല്ലോ ഇത്. പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് ഈ ഫൗണ്ടേഷൻ കോഴ്സിൽ Join ചെയ്യാം. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് നമ്മളെ കൺവീനിയൻറ്റ് ടൈമിലാണ് ഇവർ ക്ലാസ് എടുക്കുക. പിന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു കൺസെപ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ധൈര്യമായിട്ട് തന്നെ ഡൗട്ട് ചോദിക്കാനും നല്ല ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ് എല്ലാവരും. നമ്മളെ കുട്ടികൾ ഏത് സിലബസ് ആണെങ്കിലും ഇതിൽ Join ചെയ്യാം.
Children to toy, the clothes to mend.
ഞാൻ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിനെ പറ്റിയിട്ട് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോഴും കുറേ പേര് അതിൽ Join ചെയ്തിട്ട് അവർക്ക് നല്ല റിസൾട്ടാണെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ Join ചെയ്തിട്ടുണ്ടോ, എന്താണ് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെയുള്ള കുട്ടികളുടെ എല്ലാ സബ്ജക്റ്റിലുള്ള ട്യൂഷനും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. +2 ഒക്കെ കഴിഞ്ഞിട്ട് വേറെ കോഴ്സിനൊന്നും പോകാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർ, അങ്ങനെയുള്ളവർക്കും ഒരു കോഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ മോണ്ടിസോറി കോഴ്സാണ്. ഇതിൽ നമുക്ക് Join ചെയ്താൽ ഇൻ്റർവെല്ലിൽ തന്നെ ടീച്ചറായിട്ട് Join ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ GCC കൺട്രീസിലൊക്കെ പോയിട്ടും വർക്ക് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ലിറ്റിൽ ജീനി കോഴ്സും ഉണ്ട് കേട്ടോ ഇവരുടെ അടുത്ത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കെൻസിൻ്റെ കൈഫിൻ്റെ ഡ്രസ്സൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അവർ നമ്മളില്ലാതെ പോകുന്നത്. 5 days ട്രിപ്പാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രിപ്പറേഷൻസ് ഒക്കെ വേണമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അവരുടെ ഡ്രസ്സൊക്കെ ഫസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് റെഡിയാക്കുകയാണ്.
നമ്മൾ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്കൊരു കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനനുസരിച്ചാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ ഞാനിത് ഓരോന്നും ഇങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒക്കെ റെഡിയാക്കുകയാണ്. ഇതാ ഇതുപോലെ പാൻറ്റും പിന്നെ ടീഷർട്ടും ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ടാണ് കേട്ടോ ഓരോന്നും പാക്ക് ചെയ്യണത്. ഓരോ ദിവസത്തേക്കുള്ളത് ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാമല്ലോ. റോൾ ചെയ്തതിന് ശേഷം ഞാൻ ഓരോന്നും ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 5-6 ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൺഫ്യൂഷനാണ് ഏതാണ് എപ്പോഴൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞിട്ട് ഓരോന്നും ഇങ്ങനെ ബോക്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവർ ഹൈദരാബാദിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തേർഡ് ഡേ വണ്ടർലയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സും പിന്നെ സ്വിമ്മിങ് ഡ്രസ്സും ഒക്കെ സെപ്പറേറ്റ് തന്നെ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ഇത് വണ്ടർല. ഓക്കെ,
പിന്നെ ഇതാ 2-3 സെറ്റ് സോക്സ്. നമ്മളില്ലാത്തതുകൊണ്ട് തന്നെ ഒക്കെ ചിലപ്പോൾ ഓർഡർ ആയിട്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ സോക്സ് സെപ്പറേറ്റ് ആയിട്ട് ഒരു പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോന്നും ഇങ്ങനെ അവർക്ക് എടുക്കാൻ ഈസി ആകുന്ന രീതിയിലാണ് കേട്ടോ പാക്കിങ്ങൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് സാധനങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. അവർ വാട്ടർ തീം പാർക്കിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള ക്യാപ്പ്, ഗ്ലാസ്, പിന്നെ ടവൽസ്, വേറെ നമ്മളെ സൺഗ്ലാസ്, വൈപ്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ Packing ഒക്കെ കഴിഞ്ഞു. എന്തായി മനസ്സിലായോ പറഞ്ഞൊക്കെ?
ഇപ്പൊ നമ്മൾ ഹൈദരാബാദിലെ റൂമിലെത്തിയിട്ട് ഇതിടും നൈറ്റ് ഡ്രസ്സ്. എന്നിട്ട് അതിൻ്റെ പിറ്റേന്ന് ഇതാ ഇതിടും. പിന്നെ അതിൻ്റെ പിറ്റേന്ന് ഇത്, ആ പിന്നെ വണ്ടറിലേക്ക് ഇത്, അതിൻ്റെ അടിയിൽ നമ്മൾ ജേഴ്സിയും ഇതൊക്കെ ഉണ്ട്.
തേർഡ് ഡേ. ആ കവർ ആ ബാഗിലേക്ക് വെച്ചിട്ട് വേണം പോവാന്.
ആ പിന്നെ പിന്നത്തെ ആ ദിവസം തന്നെ നൈറ്റ് ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന ദിവസത്തത് ഇതാ രണ്ടാളതും ഉണ്ട്. പിന്നെ നമ്മളെ ഷൂ, പിന്നെ അടിയിലുണ്ട് ജേഴ്സിയും ഒക്കെ ഉണ്ട്.
നോക്കാം. എന്നാ ഇതും കൂടെ.
ഇനിയുണ്ടല്ലോ കുറെ ആ കയ്യിൽ.
കെൻസ് ഇതാ എല്ലാതും കാര്യമായിട്ട് എനിക്ക് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് കേട്ടോ. പിന്നെ കൈഫിനാകെ കൺഫ്യൂഷൻ ആവണുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഓക്കെ, പിന്നെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് അവർക്ക് ഒരു പെയർ എക്സ്ട്രാ ഡ്രസ്സാണ്.
ബ്രഷ്, പേസ്റ്റ് സാധനങ്ങളൊക്കെ അതില്. എന്താ ശ്രദ്ധിക്കൂട്ടോ.
അമ്പാനെ ശ്രദ്ധിക്കണം.
അങ്ങനെ ഇതാ അവർ പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. ബ്രദറിൻ്റെ കുട്ടികളാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ എല്ലാവരും എത്തി. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.